സെക്രട്ടേറിയറ്റിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ ആക്രി കടത്തിവിറ്റ സംഭവത്തിൽ ആരോപണ വിധേയനായ താൽക്കാലിക ഉദ്യോഗസ്ഥൻ സെക്രട്ടേറിയറ്റ് സ്റ്റാഫ് സൊസൈറ്റി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഇടത് സംഘടനകൾ നടത്തിയ കൺവെൻഷനിൽ മുഖ്യ സംഘാടകനായി രംഗത്തെത്തിയെന്ന വിമർശനവുമായി ചില ഓൺലൈൻ മാധ്യമങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. പൊതുഭരണ വകുപ്പിലെ ഹൗസ് കീപ്പിംഗ് സെക്ഷനിൽ താൽക്കാലിക ജീവനക്കാരന്റെ പേരിൽ വ്യാജരേഖ ചമച്ച് കഴിഞ്ഞ മൂന്ന് വർഷമായി ലോഡ് കണക്കിന് ആക്രി കടത്തി വിൽക്കുകയും പൊതുഖജനാവിൽ അടയ്ക്കേണ്ട തുക സ്വന്തം അക്കൗണ്ടിൽ വാങ്ങുകയും ചെയ്തതിന്റെ തെളിവുകൾ കഴിഞ്ഞയാഴ്ച ഒരു ചാനൽ പുറത്തുവിട്ടിരുന്നു. ഹൗസ് കീപ്പിംഗ് വിഭാഗം അഡീഷണൽ സെക്രട്ടറിയാണ് തനിക്ക് നിയമനം നൽകിയതെന്ന് ചാനൽ ക്യാമറകൾക്ക് മുന്നിൽ ഇയാൾ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. വ്യാജരേഖയുടെ പിൻബലത്തിൽ സർക്കാർ ഉത്തരവ് ചമയ്ക്കുവാൻ ഒരു താൽക്കാലിക ജീവനക്കാരൻ മാത്രം വിചാരിച്ചാൽ സാധിക്കുകയില്ല എന്നതിനാൽ ഇക്കാര്യത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ട് എന്ന ആരോപണം ഉയർന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പൊതുഭരണ വകുപ്പിൽ നടന്ന വൻ വെട്ടിപ്പ് സർക്കാരിന് തന്നെ വലിയ നാണക്കേടുണ്ടാക്കിയിരുന്നു. ഇക്കാര്യത്തിൽ വിജിലൻസ് അന്വേഷണവും ഉന്നതതല അന്വേഷണവും ആവശ്യപ്പെട്ട് പ്രതിപക്ഷ സംഘടനകൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെങ്കിലും ഇതിൽ നടപടിയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് ഇത്രയും വലിയ വിവാദമുണ്ടാക്കിയ വിഷയത്തിൽ ആരോപണ വിധേയനായ വ്യക്തി തന്നെ സൊസൈറ്റി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇടത് സംഘടനകൾ നടത്തിയ കൺവെൻഷനിൽ മുഖ്യ സംഘാടകന്റെ റോളിലെത്തിയത് എന്ന ആക്ഷേപം. ആക്രിക്കടത്ത് നടന്ന ഹൗസ് കീപ്പിംഗ് വിഭാഗത്തിന്റെ അഡീഷണൽ സെക്രട്ടറിയാണ് ഇടത് സംഘടനകൾ നേതൃത്വം നൽകുന്ന സഹകരണ മുന്നണിയുടെ കൺവീനർ. സെൻട്രൽ സ്റ്റേഡിയത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന സഹകരണ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത് മുൻ മന്ത്രിയും സി പി എം നേതാവുമായ കടകംപള്ളി സുരേന്ദ്രനാണ്. ഈ മാസം ഇരുപത്തിയേഴിനാണ് സെക്രട്ടേറിയറ്റ് സ്റ്റാഫ് സഹകരണ സംഘം തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.